ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നത് തസ്നീനെ കുറിച്ചിട്ടാണ്. അപ്പം തസ്നി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പറയാം. അപ്പം വീഡിയോസ് കാണാത്തവർക്ക് പോലും പറയുമായിരിക്കും. അപ്പം നമ്മൾ ഇതിൻ്റെ ഇടയിലാണ് തസ്നീൻ്റെ വീഡിയോസ് കാണാൻ തുടങ്ങിയത്. ആ മക്കളെ കണ്ടപ്പോഴാണ് ഞാൻ അങ്ങനെ കാണാൻ തുടങ്ങിയത്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഓളെ വീഡിയോസ് വരുമ്പോൾ വരുമ്പം കാണാൻ തുടങ്ങി. അപ്പോൾ ഓള് പറയണ മക്കളെ മുതലാളിമാരെന്നാട്ടോ. അപ്പം ഞമ്മക്ക് അങ്ങനെ തന്നെ പറയാം, മുതലാളിമാർ. അപ്പം ഞാൻ പറയാം, ഓളെ ഏറ്റവും വലിയ ഭാഗ്യമൊക്കെ ആ മക്കള്. അപ്പം എനിക്ക് ഓള് എന്താ പറയുക, യൂട്യൂബിൽ ഒന്ന് പച്ച പിടിച്ചോ, ഇനിയിപ്പോൾ ബ്യൂട്ടീഷ്യൻ കോഴ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്താൽ മതി, അങ്ങനെ ഓളെ എല്ലാ കാര്യങ്ങളും അതേപോലെ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ചിലപ്പോൾ ആ മക്കളെ ഭാഗ്യം കൊണ്ടായിരിക്കും രക്ഷപ്പെടുക. അപ്പം എട്ട് മാസമായി ഓള് ഡൈവേഴ്സായിട്ട്, എട്ട് മാ എട്ട് മാസം. അപ്പം എട്ട് മാസമായിട്ട് ഈ സമയം വരെ ഓളെ പുയ്യാപ്പിള പുയ്യാപ്പിളിൻ്റെ ആൾക്കാരും ഒന്നും വന്ന് നോക്കിയിട്ടില്ല. അപ്പം ഇപ്പം ഈ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ വരലും പ്രശ്നം ഉണ്ടാവലും ഓക്ക് പോകണമെന്ന് തോന്നലും എന്താ പറയുക, പിന്നെ അപ്പോൾ അങ്ങനെ ഒരു തോന്നലൊക്കെ ഉണ്ടായില്ലേ. അത് ഞാൻ പറയാ, ഓൻ എന്തെങ്കിലും കണ്ടിട്ടായിരിക്കും ചിലപ്പം പിന്നീട് പിന്നെയും വരാൻ തുടങ്ങിയത്. അല്ലാതെ ഇത്രയോ മാസം ആ പൈതങ്ങളെ കണ്ടിട്ടും ഓനക്ക് വരാനോ നോക്കാനോ ഒന്നും തോന്നാത്തൊരു മനുഷ്യനെ പെട്ടെന്ന് പൊട്ടി മുളച്ചിട്ട് വരികയല്ലേ. അപ്പോൾ ഒരിക്കലും അവനെ വിശ്വസിക്കാൻ പറ്റില്ല. ഒന്ന് പെണ്ണ്, കഞ്ചാവ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഓന് പറഞ്ഞിട്ടുള്ള അറിവ് നമുക്ക് അങ്ങനെയാണ്. അപ്പൊ അങ്ങനത്തെ ഒരാൾ നന്നാവും എനിക്ക് തോന്നില്ല. ഇനിയിപ്പോ നന്നായാൽ തന്നെ അത് മാറാൻ വലിയ പണിയുമില്ല. ഇനി മക്കളെയും കൊണ്ട് പോകുമ്പോൾ എന്താ പറയാ, സ്വാഭാവികമായിട്ട് ചിലപ്പോൾ മാറി വരും. അപ്പം ഇപ്പൊ ചിലപ്പോൾ ഓള് യൂട്യൂബിൽ ഓള് പച്ച പിടിച്ചത് കണ്ടതും അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടാണോ ഓന് പിന്നെയും വന്നത്, അതും ഞമ്മക്കറിയില്ലല്ലോ. അപ്പം ഓള് ഇന്നലെ വരെ ഞാൻ വീഡിയോസ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓൾ ഉറപ്പായും പോകുമെന്ന് വിചാരിച്ചു. അപ്പം ഇത്രയും ദിവസം ഓളെ നോക്കിയ പിന്നെ എന്താ പറയുക, ഓളെ പുരത്തെ ആൾക്കാർ, പിന്നെ അതുപോലെ ഓളെ ഉമ്മ അങ്ങ് കണ്ണെത്താ ദൂരത്തുനിന്ന് നയിക്കുന്ന ഒരു ഉമ്മ ഉണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ എന്താ പറയുക, വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടമാണ്. നമ്മൾ ഒരു പാർട്ട് വൺ പാർട്ട് ടു ആയിട്ട് ഇടുന്നതൊക്കെ നമ്മൾ കാണലുണ്ട് കേട്ടോ. അപ്പോൾ അതന്നെ ഒരു എന്താ പറയുക, ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയും ആൾക്കാരെ വിഷമിപ്പിച്ചിട്ട് ഓൾ ഒരിക്കലും പോകരുതെന്നായിരുന്നു കേട്ടോ നമ്മളെയൊക്കെ മനസ്സിൽ. അപ്പം നമുക്കിവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം നമ്മളിതിങ്ങനെ ചർച്ച ചെയ്യലുണ്ട്, രാവിലെയൊക്കെ ആയാലും നമ്മളിങ്ങനെ പറയലുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ എന്താ പറയുക, ഇന്നലെ വരെ ഒരു ടെൻഷനായിരുന്നു, പോകും നമ്മളെ പരിചയമില്ല, പക്ഷെ നമ്മൾ യൂട്യൂബ് കണ്ടിട്ടുള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ, യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ടുള്ള പരിചയമുള്ളൂ. പക്ഷെ എന്നാലും നമ്മളൊരു അനിയത്തിക്കുട്ടിയായിട്ട് നമുക്ക് ഭയങ്കര വിഷമമാണ് കാര്യത്തിൽ. അപ്പോൾ മുതലാളിമാരെ നല്ലോണം നോക്കുക. അതുപോലെ വീട്ടിൽ എന്താ പറയുക, വീട്ടിലുള്ളവർ സ്നേഹിച്ച് എന്താ അതിൻ്റെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് യൂട്യൂബിലും ഒന്നുകൂടെ പച്ച പിടിപ്പിച്ച് എന്നെ സഹായിക്കാൻ പറ്റിയ എൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ് നമുക്കൊക്കെ അത് നമ്മളെപ്പോഴും കാണലുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ല വീഡിയോസാണ്, നല്ല രസമാണ്. അതുപോലെ ഷോർട്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ മക്കളെ സംബന്ധിച്ചുള്ള ഷോർട്സ് ഇല്ലേ, അതൊക്കെ നല്ല അടിപൊളി ഷോർട്സാണ്. അപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം ഒരിക്കലും വിശ്വസിച്ച് പോവരുത് എന്നാണ് നമ്മളൊരിത്. പിന്നെ വെച്ചാൽ പ്രായം ചെറിയ പ്രായമാണ്, ചിലപ്പോൾ വിചാരിക്കും പഠിച്ചോനെ എങ്ങനെ ഈ മക്കളെയും കൊണ്ട് മുമ്പോട്ട് പോവുക, ഒരു തുണ ഉണ്ടെങ്കിലെന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെ ചിലപ്പോൾ ഇന്നലെ വരെ വിചാരിച്ചിട്ടുണ്ടാവും. ഓളെ മൈൻഡേ ക്ലിയർ ഇല്ല, ശരിക്കും പറഞ്ഞാൽ ചെറിയ കുട്ടിയല്ലേ, മൈൻഡേ ക്ലിയർ ഇല്ല. അങ്ങനെ വിചാരിച്ചിട്ടേക്കോള് പോകണമെന്നൊക്കെ വിചാരിച്ചത്. അപ്പം ഇന്നത്തെ വീഡിയോസിൽ ഓള് പറയുന്നുണ്ട് പോകുന്നില്ല എന്നാണ് ഓളെ ഡിസിഷൻ എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കൊരു സമാധാനം, എന്താ പറയുക, ഓക്കൊരു ജീവിതം ഉണ്ടാവായിട്ടല്ല, ഇപ്പൊ ജീവിതം ഓൻ തന്നെ വേണമെങ്കിലും ഇനി ഓനെ നേരിട്ട് ഓനക്ക് ഓക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല. വേറെ കല്യാണം കഴിച്ച് അത് ഡൈവേഴ്സ് ആയിട്ട് വേണം ഇവനെ കല്യാണം കഴിക്കാൻ. അതൊക്കെ വലിയ വലിയ റിസ്കുകളാണ്. അപ്പം ഞാൻ പറയാം, എന്തായാലും നമുക്ക് വിശ് ഇനി ആദ്യത്തെ പോലെ വിശ്വസിക്കാൻ എന്തായാലും നടക്കൂല. അപ്പം എന്താ പറയാ, വേറെ നല്ലൊരു ജീവിതം ചിലപ്പോൾ എനിക്ക് വരും. നല്ല ജീവിതം വരാൻ എത്രങ്ങാനും രണ്ട് മൂന്ന് മക്കളുള്ളവർക്കും ഇഷ്ടംപോലെ എന്താ പറയുക നല്ല ജീവിതങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അതുപോലെ എനിക്കും ഒരു ജീവിതം ഉണ്ടാവും. അപ്പോൾ വെയിറ്റ് ചെയ്യുക, പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം മുമ്പോട്ട് പോവുക. അത്രേ എന്നോട് പറയാനുള്ളൂ. ഈ വീഡിയോ എപ്പോഴെങ്കിലും കണ്ടാൽ അതുപോലെ എന്താ പറയുക നല്ല വീഡിയോസാണ്. കുറേ ആൾക്കാരുണ്ട് നമ്മളെ ചുറ്റുപാടും തന്നെ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ ഡൈവേഴ്സായിട്ടും അല്ലാതെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാം, ചിലത് നമ്മളെ പെണ്ണുങ്ങന്മാരെ കുറ്റമായിരിക്കും, ചിലപ്പം ആണുങ്ങളെ കുറ്റമായിരിക്കും, ചിലപ്പോൾ വീട്ടുകാരെ കുറ്റത്തിൽ ഇവർ തമ്മിൽ തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ടായിരിക്കും. അപ്പം ഞാൻ പറയാം, പറ്റുന്നവർ എന്താ പറയുക, ഇപ്പം എല്ലാം ആത്മഹത്യയാണല്ലോ. ആത്മഹത്യ ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. നമുക്ക് പറ്റുകയാണെങ്കിൽ നമ്മൾ എന്താക്കുക, വേറെ പോയിട്ട് ജീവിക്കുക. ഇപ്പം എന്ന് പറഞ്ഞാലൊക്കെ ജോലി ചെയ്ത് ജീവിക്കാനുള്ളൊരു കരുത്തും ഒരിതൊക്കെ ഉണ്ട് നമുക്ക്. പണ്ടൊക്കെയാണ് ഓക്കെ, അള്ളാ ഇനി എന്താക്കല്ലേ ഈ മക്കളെയും കൊണ്ട് നമ്മളെന്താക്കും, നമ്മളെ പുരക്കാരെ നമ്മളെ ഇടങ്ങാറാക്കും, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചിട്ടേക്കും ചിലപ്പോൾ ആത്മഹത്യ ചെയ്യുന്നത്. ഇപ്പം വെച്ചാൽ പത്താം ക്ലാസ് കഴിഞ്ഞവർക്കും ഇഷ്ടംപോലെ ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ എന്താ പറയുക, എന്തെങ്കിലും ഒരു തയ്യൽ പഠിച്ചാൽ നമുക്കൊരു കൂലിയായി, അങ്ങനെ എന്തിനെങ്കിലും മുമ്പോട്ട് പോയിട്ട് നമുക്ക് ജീവിക്കാം. അപ്പം തസ്നീനോട് എന്താ പറയുക, തസ്നി ഇന്നെടുത്ത ഡിഷ് ഡിസിഷനാണ് അടിപൊളി. അപ്പം ഇനി അവനോട് പോകൂലെന്ന് തന്നെയാട്ടോ നമ്മൾ വിചാരിക്കണേ. അപ്പം നമ്മളൊരു അഭിപ്രായം പറഞ്ഞതാണ്. ഈ അഭിപ്രായം കൊണ്ട് എന്താ എന്താ എന്താന്നൊക്കെ ചോദിച്ചാൽ നമുക്കറിയില്ല. നമുക്ക് കണ്ടപ്പോൾ ഒരു ഇന്നലെ വരെ ഓൾ പോകുമെന്ന് വിചാരിച്ച് കണ്ടപ്പോൾ ഒരു വിഷമം, അപ്പോൾ ഒരു വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you, അസ്സലാമു അലൈക്കും. എല്ലാവരും സേഫ് ആയിരിക്കും കേട്ടോ.